മറിയാമിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിൻ്റെ ദിവസങ്ങളിലാണ് നാം ആയിരിക്കുന്നത്. സഭയുടെ പൗരാണികമായ ഒരു പാരമ്പര്യമാണ് പരിശുദ്ധ കന്യമറിയാമിൻ്റെ മരണത്തിന് ശേഷം സ്വർഗത്തിലേക്കുള്ള എടുക്കപ്പെടൽ എന്നുള്ളത്. കർത്താവിൻ്റെ സ്വർഗാരോഹണമെന്ന് നമ്മൾ പറയും. എന്നാൽ മാതാവ് സ്വർഗാരോഹണം ചെയ്യല്ല, മാതാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. കൊണ്ട് അസൻഷൻ എന്ന് സാധാരണ കർത്താവിൻ്റെ സ്വർഗാരോഹണമെന്ന് പറയുമ്പോൾ അസംഷൻ എന്നാണ് കന്യമറിയാമിൻ്റെ സ്വർഗത്തിലേക്കുള്ള എടുക്കപ്പെടൽ എന്ന് പറയുന്നത്. സഭയുടെ ആദ്യകാലം മുതൽ ആചരിച്ചു വരുന്ന ഒരു പെരുന്നാളാണിത്. പ്രത്യേകിച്ച് കന്യമറിയാമിൻ്റെ നാമത്തിൽ ദേവാലയങ്ങൾ ഉണ്ടാകുന്നത് എ ഡി നാനൂറ്റി മുപ്പത്തൊന്നിലാണ്. രണ്ട് ദേവാലയങ്ങൾ എഫേസൂസ് സുന്നഹദോസിന് ശേഷമുണ്ടായി. കന്യമറിയാം ദൈവമാതാവെന്ന് എഫേസൂസ് സുന്നഹദോസ് നിശ്ചയിച്ചതിന് ശേഷം റോമിൽ സാന്താ മറിയ മജോറ എന്ന് പറയുന്ന ഒരു ദേവാലയമുണ്ടായി. ആ ദേവാലയത്തിലാണ് ഇപ്പോൾ പോപ്പ് ഫ്രാൻസിസിനെ അടക്കിയിരിക്കുന്നത്. മറ്റൊരു ദേവാലയം എഫേസൂസ് സുന്നഹദോസ് നടത്തിയ എഫേസൂസിൽ തന്നെയാണ് പണിയപ്പെട്ടത്. പക്ഷേ അത് പിന്നീട് ഏഴാം നൂറ്റാണ്ടിൽ തുർക്കികളുടെ ആക്രമണത്തിൽ അത് നശിക്കപ്പെടുകയാണ് ചെയ്തത്. പൗരാണികമായ ഈ പാരമ്പര്യം ഇന്ന് റോമൻ കത്തോലിക്കാ സഭയും എല്ലാ ലോകത്തിലെ ക്രൈസ്തവ സഭകളും പ്രത്യേകിച്ച് എപ്പിസ്കോപ്പൽ സഭകളും ആചരിക്കുന്ന ഒരു പെരുന്നാളാണ്. കന്യമറിയാം എന്നാണ് മരിച്ച് അടക്കപ്പെട്ടത് എന്ന് കൃത്യമായി നമുക്ക് പറയുവാൻ പാടില്ല. എന്നാൽ കന്യമറിയാമിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന, യേശുക്രിസ്തു മരിച്ച് സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം വീണ്ടും ഏതാണ്ട് മുപ്പത് വർഷക്കാലത്തോളം കന്യമറിയാം ജീവിച്ചിരുന്നുവെന്നാണ്. അപ്പോൾ കന്യമറിയാമിന് എത്ര കുറഞ്ഞാലും പത്ത് തൊണ്ണൂറ് വയസ്സിന് അപ്പുറമായിട്ടുണ്ട്. കാരണം കന്യമറിയാമിൻ്റെ ഉടലോടെ എടുക്കപ്പെടുന്ന സമയത്ത് തോമാ ശ്ലീഹ ഇന്ത്യയിൽ നിന്ന് മേഘത്തിൽ എടുക്കപ്പെട്ട് കന്യമറിയാമിൻ്റെ സ്വർഗാരോ സ്വർഗത്തിലേക്കുള്ള എടുക്കപ്പെടുന്ന സാക്ഷിയായി. കന്യമറിയാമിൽ നിന്ന് ഈ ഇടക്കെട്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ യേശു മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ വന്ന സുവിശേഷം അറിയിച്ചത് അമ്പത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ടുകളുടെ കാലഘട്ടത്തിലാണ്. അതുകൊണ്ടാണ് കന്യമറിയാമിൻ്റെ ആ കാലഘട്ടമെന്ന് പറയുന്നത് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ നിശ്ചയമായിട്ടും പത്ത് തൊണ്ണൂറ് വയസ്സോളം ജീവിച്ചിരുന്നുവെന്നാണ്. കന്യമറിയാമും മരിച്ചടക്കപ്പെട്ടതായ സമയത്ത് ശിഷ്യന്മാരെല്ലാവരും വിവിധ രാജ്യങ്ങളിൽ സുവിശേഷം അറിയിച്ചവർ. അങ്ങനെ അറിയിക്കപ്പെട്ടവരെല്ലാവരും അവിടെ കന്യമറിയാമിൻ്റെ മരണത്തിൽ കബറടക്കത്തിന് വന്ന് അത് മേഘങ്ങളിൽ അവരെടുക്കപ്പെട്ടു വന്നു എന്നാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന്. യേശുക്രിസ്തു മരിച്ചുയർത്ത മരിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നത് എ ഡി ഇരുപത്തി ഒൻപതിലാണ്. അപ്പോൾ എ ഡി ഇരുപത്തൊമ്പത് കഴിഞ്ഞാൽ പിന്നീട് എ ഡി അമ്പത്തി രണ്ടിന് ശേഷമുള്ളതായ സമയം എന്ന് പറയുമ്പോൾ കന്യമറിയാം ഏതാണ്ട് പത്ത് മുപ്പത് വർഷക്കാലത്തോളം വീണ്ടും ജീവിച്ചിരുന്നു എന്നാണ്. ആ സമയത്ത് തോമാ ശ്ലീഹ ഇന്ത്യയിൽ നിന്ന് മറ്റെല്ലാവരെ പോലെ മേഘങ്ങൾ എടുക്കപ്പെട്ടു. പക്ഷെ തോമാ ശ്ലീഹ തൻ്റെ യാത്രയുടെ ഇടയിലാണ് യെരൂശലേമിൽ ഒലിവുമലയുടെ ഉള്ളിലുള്ളതായ കബറിൽ അടക്കപ്പെട്ടത് കണ്ട് കാണുവാൻ ചെല്ലുകയാണ്. അപ്പോഴാണ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് കൊണ്ടുപോകുന്ന മാതാവിൻ്റെ കണ്ട് എവിടേക്ക് പോവുകയാണ് എന്ന് ചോദിച്ചപ്പോൾ സാക്ഷ്യമായിട്ട് തൻ്റെ അരക്കെട്ട് ഇട്ട് കൊടുത്തു എന്നുള്ളതാണ് സഭയുടെ പാരമ്പര്യം. ആ ഇടക്കെട്ടുമായി ചെന്ന് കന്യമറിയാമിൻ്റെ കബറിടത്തിങ്കൽ ചെല്ലുമ്പോൾ ശിഷ്യന്മാരെല്ലാവരെയും വിളിച്ചു, കന്യമറിയാം എവിടെയാണ്? കന്യമറിയാമിനെ ഞങ്ങൾ കബറടക്കിയതാണ്. എന്നാൽ കന്യമറിയാം അവിടെ ഇല്ല. കന്യമറിയാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഇതാ എൻ്റെ കയ്യിൽ കന്യമറിയാം തന്ന ഇടക്കെട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ശിഷ്യന്മാരെല്ലാവരും കബറ് തുറന്നു നോക്കുമ്പോൾ കന്യമറിയാമിൻ്റെ ശരീരം അവരവിടെ വെച്ചത് ഇല്ല.
ഈ അത്ഭുതമാണ് കന്യമറിയാമിൻ്റെ ശൂനോയോ പെരുന്നാളിൻ്റെ പ്രധാനപ്പെട്ടതായ ആശയം. അതാണ് നമ്മൾ പെരുന്നാളായിട്ട് ആഘോഷിക്കുന്നത്. കന്യമറിയാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചവളായതുകൊണ്ട് ആ പ്രത്യേക അവസ്ഥയിലാണ് കന്യമറിയാം എടുക്കപ്പെടുന്നത്. ദൈവത്തിന് മാതാവായി തീർന്നു. കന്യമറിയാമിന് അത്രമാത്രം വലിയൊരു സ്ഥാനം ലഭിക്കുന്നുണ്ട്. കന്യമറിയാം തന്നെ തൻ്റെ പാട്ടിൽ പറയുന്നുണ്ട്, കണ്ടാലും സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തുവാൻ. അപ്പോൾ സകല തലമുറകളും ഭാഗ്യവെന്ന് എന്ന് വാഴ്ത്തുവാൻ കന്യമറിയാനുണ്ടായ യോഗ്യത എന്താണ്? ഒന്നാമത്, അശരീരിയായ ദൈവത്തിന് ശരീരം കൊടുക്കു ഈ ലോകത്ത് ജീവിക്കാൻ സാധിച്ചത് കന്യമറിയാം മുഖാന്തരമാണ്. വേറെ ഒരു സ്ത്രീക്കും പുരുഷനും ലഭിച്ചിട്ടില്ല, ഇനിയും ലഭിക്കുകയുമില്ല. കാരണം കർത്താവിനി രണ്ടാമത് ജനിക്കാൻ വരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭാഗ്യം ലഭിച്ച കന്യമറിയാമിനെ ലോകത്തിന് മുഴുവനും രക്ഷ നൽകുവാനായിട്ടുള്ള രക്ഷകനായ യേശുവിനെ പ്രസവിച്ചതുകൊണ്ട് കന്യമറിയാമിനെ രണ്ടാം ഹവ്വ എന്ന് വിളിക്കുകയാണ്. കാരണം ഒന്നാം ഹവ്വ മുഖാന്തരം ലോകം മുഴുവനും ശിക്ഷിക്കപ്പെട്ടു, രണ്ടാം ഹവ്വ മുഖാന്തരം ലോകമെല്ലാം രക്ഷിക്കപ്പെട്ടു. ഇതുകൊണ്ടാണ് കന്യമറിയാമിനെ രണ്ടാം ഹവ്വ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് മാതാവായി എന്ന് പറഞ്ഞാൽ ദൈവം ഇറങ്ങി വസിക്കുന്ന ഒരാലയമായി തീർന്നുവെന്നാണ്. കന്യമറിയാം ദൈവം വസിക്കുന്ന ആലയമായി. അത് തന്നെയാണ് നമുക്കും കന്യമറിയാമിൻ്റെ ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ സദൃശ്യമായി ചിന്തിക്കുവാനുള്ളത്. കന്യമറിയാം വചനമായ ദൈവത്തെ തൻ്റെ ഉദരത്തിൽ സ്വീകരിച്ചുവെങ്കിൽ വചനം ജഡമായ യേശുക്രിസ്തുവിനെയാണ് വിശുദ്ധ കുർബാനയിൽ കൂടി നാം സ്വീകരിക്കുന്നത്. അതേ യേശുക്രിസ്തു അഥവാ കന്യമറിയാമിൻ്റെ ഉള്ളിൽ നിന്നെടുത്തതായ ശരീരവും രക്തവും ഉള്ളവനായ യേശുവാണ് പറയുന്നത്, എൻ്റെ ശരീരവും ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു.
അപ്പോൾ കന്യാമറിയാം ദൈവത്തിന് ദൈവാലയമായതുപോലെ നമ്മളും ദൈവത്തിന് ദൈവാലയമാകുന്നത് കന്യമറിയാമിനെ പോലെ കർത്താവിൻ്റെ ശരീര രക്തങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിപ്പിക്കുമ്പോഴാണ് നമുക്കും ആ ഭാഗ്യം ഉണ്ടാകുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കന്യമറിയാമിൻ്റെ നിത്യകന്യകാത്വമാണ്. കർത്താവിൻ്റെ കുരിശിൻ്റെ അടുത്ത് വെച്ച് യോഹന്നാൻ സ്നാപകനോട് യേശു മരിക്കുന്ന സമയത്ത് പറയുന്നത്, ഇതാ നിൻ്റെ മാതാവ്. അമ്മയോട് പറയുന്നത്, ഇതാ നിൻ്റെ മകൻ. കാരണം പതിനാല് വയസ്സുള്ളപ്പോൾ യേശുവിനെ പ്രസവിച്ച കന്യമറിയാം, യേശുവിന് മുപ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ അപ്രകാരം മാതാവിന് വേറെ മക്കളില്ലാതിരുന്നത് കൊണ്ടാണ് ആ മകനെ ആയിട്ട് യോഹന്നാനെ ഏൽപ്പിക്കുന്നത്. അതുപോലെ യോഹന്നാന് മാതാവായി കാത്തു സൂക്ഷിക്കുവാൻ, ഇനി മാതാവിനെ സംരക്ഷിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല, ഇനി നീയാണത് ചെയ്യേണ്ടത് എന്ന് യോഹന്നാൻ ശ്ലീഹായോട് പറയുകയാണ്. അപ്പോൾ കന്യകമറിയാം നിത്യകന്യകയായി നിൽക്കുന്നു എന്ന് പറയുന്നത് ദൈവത്തോടുള്ളതായിരിക്കുന്ന തൻ്റെ പവിത്ര ജീവിതം, പരിശുദ്ധമായ ജീവിതം മരണം വരെയും കാത്തു സൂക്ഷിച്ചു എന്നുള്ള വലിയതായ സ്ഥാനമാണ്. വിശുദ്ധ മാമോദീസായിൽ കർത്താവിനെ സ്വീകരിക്കുന്ന നമ്മളെല്ലാവരും പരിശുദ്ധന്മാരാകുകയാണ്. ആ പരിശുദ്ധരാകുന്ന നമ്മൾ ജീവിത അവസാനം വരെയും കന്യമറിയാമിനെ പോലെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ തയ്യാറാകുമ്പോഴാണ് കന്യമറിയാമിൻ്റെ ഭാഗ്യാവസ്ഥയ്ക്ക് നമ്മളും പങ്കുകാരായി തീരുന്നത്. മൂന്നാമത്, കന്യമറിയാമിൻ്റെ മാ പിതാവ് തൻ്റെ പുത്രൻ്റെ അടുക്കലുള്ള അപേക്ഷാ സ്വാതന്ത്ര്യം. അതുകൊണ്ടാണ് കന്യമറിയാം കാനാവിലെ കല്യാണ വിരുന്നിൽ ചെല്ലുന്നതായ സമയത്ത് അവർക്ക് വീഞ്ഞ് തീർന്നു പോയപ്പോൾ അത്ഭുതം പ്രവർത്തിക്കുവാനും തന്നെ തന്നെ ദൈവപുത്രനാണെന്ന് വെളിപ്പെടുത്തുവാനുള്ള സമയമായിട്ടില്ലെങ്കിൽ പോലും കന്യമറിയാമിൻ്റെ അപേക്ഷ കൊണ്ട് അവിടെ കന്യമറിയാമിൻ്റെ മധ്യസ്ഥതയാൽ വെള്ളം വീഞ്ഞാക്കി അവർക്ക് സമൃദ്ധി ഉണ്ടാക്കി.
അപ്പം മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളെ കാണാനും അതിന് പരിഹാരമുണ്ടാക്കുവാനുമുള്ള കന്യമറിയാമിൻ്റെ ആ മധ്യസ്ഥതയാണ് നമുക്കെല്ലാവർക്കും ഭാഗ്യാവസ്ഥയായി തീരേണ്ടത്. മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ കാണുവാനും അതിന് നമ്മാൽ കഴിയുന്നതായ എല്ലാ പരിഹാരങ്ങളും ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് കന്യമറിയാമിനെ പോലെ നമ്മളും മധ്യസ്ഥരായി തീരുകയും യേശുക്രിസ്തുവിൻ്റെ പ്രിയപ്പെട്ടവരായി നമ്മൾ തീരുകയും ചെയ്യും. ആ ഭാഗ്യം നമുക്കുണ്ടാകുവാനായിട്ടാണ് ജീവിതത്തിൽ കന്യമറിയാമിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടത്. സത്യവും നീതിയും മനസ്സിലാക്കുവാനും പ്രയാസങ്ങളെയും ദുരിതങ്ങളെ അറിയുവാനും ആ പ്രയാസങ്ങളും ദുരിതങ്ങളും ഉള്ളവരുടെ നമ്മാൽ കഴിയുന്ന വിധം സഹായിക്കുവാനും കഴിയുമ്പോൾ കന്യമറിയാമിനെ പോലുള്ള ഭാഗ്യാവസ്ഥയ്ക്ക് നാമും അർഹരായി തീരുന്നുവെന്നുള്ളതാണ്. ഈ പെരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടിയിരിക്കുന്നത്. വിശുദ്ധ കുർബാന നിരന്തരമായി അനുഭവിച്ച് ദൈവത്തിന് ആലയമായി നാം തീരുകയും ആ ശരീരം, നമ്മുടെ ശരീരം, ദൈവ കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്നതായ ശരീരം, അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് കഴിയുക എന്നുള്ളത്. അതുപോലെ ആത്യന്തികമായിട്ടും നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാകുന്നതിന് ഉള്ള വിശുദ്ധീകരണവും അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ പ്രയാസങ്ങളെ ദുരിതങ്ങളെയും ആവശ്യങ്ങളെയും കണ്ടറിഞ്ഞ് സഹായിക്കുവാനുള്ളതായ ആ സ്വഭാവ വിശേഷവും നമുക്കുണ്ടാകുമ്പോൾ കന്യമറിയാമിൻ്റെ പെരുന്നാൾ ആചരിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് അന്വർത്ഥമായി തീരുന്നു. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ഇടയാകട്ടെ.